Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ റവ വെച്ചിട്ട് വളരെ രുചികരമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചീരുവയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നുള്ളുപ്പും കൂടെ ചേർത്തത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഈ ശർക്കര പാനി ഉരുക്കി മാറ്റി വെച്ചതാണ്. ഒരു 150 ഗ്രാം ശർക്കരയിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്തൊന്ന് ഉരുക്കിയെടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടകളൊന്നും ഇല്ലാതെ വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഈ ലൂസിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം 10-15 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ബാറ്റർ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് എടുക്കുമ്പോൾ വെള്ളക്കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ നമുക്ക് ബാറ്റർ കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നിർബന്ധമൊന്നുമില്ല, കാരണം നമ്മൾ ആ ബാറ്ററിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യൊന്ന് ചൂടായി വന്നപ്പോൾ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം.
നമുക്ക് ഉണ്ണിയപ്പം ഓരോന്നായി ചുട്ടെടുക്കാം. അതിനായി ഒരു ഉണ്ണിയപ്പത്തിന്റെ ചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിന്റെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളവ നമുക്ക് ഇപ്രകാരം തന്നെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ ഉണ്ണിയപ്പമാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.